വയനാട് വിഷയമാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയം. വയനാട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കണ്ടു, പല രീതിയിലുള്ള നല്ല കാര്യങ്ങൾ കണ്ടു, നല്ല കർമ്മങ്ങൾ കണ്ടു. അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു പോവുകയുണ്ടായി. ഇപ്പോൾ ദുരിതാശ്വാസ നിധിയെ പറ്റിയിട്ടുള്ള ചർച്ചയാണ് അവസാനമായിട്ട് വന്നു നിൽക്കുന്നത്. ദുരിതാശ്വാസ നിധി വിശ്വസനീയമല്ല, അത് കള്ളത്തരമാണ് എന്നുള്ളൊരു കുപ്രചാരണം നമ്മുടെ സംഘപരിവാർ സംഘങ്ങളുടെ കൂട്ടിൽ നിന്നും തുറന്നു വിട്ടു. അത് നേരെ ഏറ്റുപിടിച്ചുകൊണ്ട് മറ്റ് പാർട്ടിക്കാരൊന്നും ഏറ്റുപിടിച്ചിട്ടില്ല. ബി ജെ പിയുടെ തന്നെ പ്രതിനിധികൾ, അവരെ ഒത്താശ നിന്ന് കൊടുക്കുന്നവർ തന്നെ സോഷ്യൽ മീഡിയയിലൊട്ടാകെ പരത്തി നടന്നു ഇതുപോലെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണ് എന്നൊക്കെ. പക്ഷേ യു ഡി എഫോ കോൺഗ്രസോ അതിനെ ഒരിക്കലും തള്ളി പറയുന്നില്ല. അവർ പറയുന്നത് അതിലേക്ക് ഫണ്ട് അയക്കണമെന്നുള്ളതാണ്. അപ്പോൾ വയനാട് ജില്ലയിൽ നടന്ന ഉരുൾപൊട്ടലിൽ അവിടെ ദുരിതമനുഭവിച്ച് അവിടെ രക്ഷപ്പെട്ടിട്ടുള്ള ജനങ്ങൾക്കൊരു താങ്ങായിട്ട് പല സഹായങ്ങളും നല്ല മനസ്സുള്ള പലരും സഹായിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ നിരവധി സിനിമാ താരങ്ങൾ, നമ്മുടെ കേരളത്തിലുള്ള മലയാള സിനിമാ താരങ്ങൾ, അതുപോലെ തന്നെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, അങ്ങനെ എല്ലാ മേഖലയിലുള്ളവരും ഇതിനോടകം തന്നെ അകമഴിഞ്ഞ് സഹായിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് പുതിയ ഒരു സഹായ ഹസ്തം തുറന്ന് കൊടുക്കുന്ന രീതിയിൽ മുസ്ലിം ലീഗ് മുന്നോട്ട് വരുന്നത്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസം അനുഭവിക്കുന്ന ആ ഒരു കൂട്ടം ജനങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു പിരിവ് വയ്ക്കുകയും ഇന്ന് ഇന്ന് ഞാൻ വാർത്ത ചെയ്യുന്ന ഒൻപതാം തീയതി ഒൻപതാം തീയതി ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർക്ക് കിട്ടിയിട്ടുള്ള, അവർ പിരിച്ചെടുത്തിട്ടുള്ള പണം പത്ത് കോടി കടന്നതായിട്ടാണ് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പത്ത് കോടി കടന്ന സാഹചര്യത്തിൽ പലരുടെയും മുഖം ചുളിച്ചും അതുപോലെ തന്നെ പലർക്കും ദേഷ്യവും വൈരാഗ്യവും കേന്ദ്യവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, മുസ്ലിം ലീഗ് വയനാട് നടന്ന ഈ ഉരുൾപൊട്ടലിന് നല്ല രീതിയിൽ അവരുടെ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള സഹായങ്ങളും അവിടെ ചെയ്തു കഴിഞ്ഞാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ കീഴിൽ, വൈറ്റ് ഗാർഡിന്റെ കീഴിൽ അവിടെ എന്താണ് തിരിച്ചൽ തിരച്ചിൽ നടത്തി. അങ്ങനെ നിരവധി കാര്യങ്ങൾ അവർ ഫുഡ് കൊടുത്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നല്ല പ്രവർത്തികൾ ചെയ്തു പോകുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ബാനറിൽ പത്ത് കോടി രൂപ വയനാടിന് ദുരിതം അനുഭവിക്കുന്നവർക്കായിട്ട് പിരിച്ച് എടുത്തു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോഴാണ് അതാ കുത്തിത്തിരിപ്പുമായിട്ട് സി ഷുക്കൂർ വക്കീൽ വരുന്നത്. സി ഷുക്കൂർ വക്കീൽ നമുക്ക് എല്ലാവർക്കും അറിയാം. സിനിമയിലും വക്കീലൊക്കെ ആയിട്ട് എന്താണ് ജഡ്ജിയൊക്കെ ആയിട്ട് ഇരുന്നിട്ടുള്ള ഒരാളാണ്. നല്ല രീതിയിൽ അഭിനയിക്കാനൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ് സി ഷുക്കൂർ വക്കീലിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സി പി എം രാഷ്ട്രീയമാണ്. നമ്മുടെ കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ രാഷ്ട്രീയ വീക്ഷണബോധം എന്താണ് നല്ല രീതിയിൽ ആവാഹിച്ചെടുത്ത ഒരു വ്യക്തിയാണ് സി ഷുക്കൂർ. സി ഷുക്കൂർ വക്കീൽ ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ പിരിവ്, മുസ്ലിം ലീഗ് നടത്തുന്ന പിരിവ് എത്രയും പെട്ടെന്ന് തടയണം എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹർജി സമർപ്പിക്കുകയും അതിപ്പോൾ ഹർജി തള്ളിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. സി ഷുക്കൂർ വക്കീലിനെ നല്ല രീതിയിൽ അങ്ങ് കോടതി താറ്റി വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. സി ഷുക്കൂർ വക്കീലിനടുത്ത് ചോദിച്ച് ചോദിക്കുന്ന ചോദിച്ചിരിക്കുന്നത് അവർ പിരിച്ച പണം കൊണ്ട് എന്തെങ്കിലും എന്താണ് വേണ്ടാത്ത വേറെ എന്തെങ്കിലും ഒരു എന്താണ് അനധികൃതമായിട്ട് ആ ഒരു പണം വിനിയോഗിച്ചോ എന്നുള്ളത് ഒരു ചോദ്യം ചോദിച്ചു. അതോടുകൂടി ഷുക്കൂർ വക്കീലിന്റെ വാ അടഞ്ഞു. അതിനൊരു തെളിവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കോടതി പറയുകയുണ്ടായി, ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് താങ്കൾ വന്നത് എന്ന് ചോദിച്ചു. സി ഷുക്കൂർ വക്കീലിന്റെ തൊലി ഉരിഞ്ഞു പോയ ഒരു സാഹചര്യമാണ്. കാരണം അദ്ദേഹം അഡ്വക്കേറ്റ് ആണ്. അപ്പോൾ അഡ്വക്കേറ്റിന് ആവശ്യമായിട്ടുള്ള ഒരു അറിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി എന്തിനാണ് അങ്ങനെ ഒരു വേണ്ടാത്ത ഒരു കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ട് പോയത് എന്നുള്ളൊരു വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇതാണ് സാഹചര്യം. നമ്മളെ ജനങ്ങൾക്ക് വേണ്ടി നല്ല കർമ്മം ചെയ്യാൻ പോലും ഇവിടെ സംഘടനകൾക്കോ പാർട്ടികൾക്കോ എന്താണ് അവർക്ക് അധികാരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അവർ അഥവാ ചെയ്തു കഴിഞ്ഞാൽ അവരെ കുത്തിത്തിരിപ്പും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വ്യാഖ്യാനിച്ചു കൊണ്ട് അതിനെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സി ഷുക്കൂർ വക്കീലിനോട് കുറച്ചൊക്കെ ബഹുമാനമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ എന്താണ് അന്തം കമ്മി എന്ന് പറയുമല്ലോ, നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകാരനാകാം, പക്ഷേ പിണറായി വിജയന്റെയും ഗോവിന്ദ മാസ്റ്ററുടെയൊക്കെ അന്തം കമ്മ്യൂണിസം ഉണ്ടല്ലോ, ആ ഒരു അന്തം കമ്മ്യൂണിസത്തിലോട്ടൊന്നും പോകാതെ നമുക്കൊരു നിലപാടുണ്ട്. നമ്മൾ മനുഷ്യർ, എല്ലാ മനുഷ്യർക്കും ഓരോ നിലപാടുള്ള രീതിയിൽ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ തുടർന്നിട്ട് ആ പാർട്ടിയെ എന്താണ് നിഷേധിക്കേണ്ടുള്ള കാര്യങ്ങൾ നിഷേധിക്കുകയും തുറന്ന് നിഷേധിക്കുകയും അംഗീകരിക്കേണ്ടുള്ള കാര്യങ്ങൾ കൂടെ നിർത്തി അംഗീകരിക്കുകയും ചെയ്യേണ്ടുള്ളതാണ്. പക്ഷേ സി ഷുക്കൂർ വക്കീലിന് എന്താണ് സ്ഥാനമാനങ്ങൾ വേണം, പാർട്ടിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടങ്ങൾ വേണം. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും സി ഷുക്കൂർ വക്കീലിനെ പോലുള്ള ഒരു ഒരു വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പ് പരിപാടിക്കൊക്കെ ഇറങ്ങി. എന്തായാലും എന്താണ് ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് സി ഷുക്കൂർ വക്കീൽ നടത്തിയത്. മുസ്ലിം ലീഗ് എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ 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 സന്തോഷമുള്ള ഒരു വാർത്തയാണ്. എന്തായാലും ഈ ഒരു വിഷയം വളരെ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ചർച്ചാ വിഷയമായിട്ടുണ്ട്. സി ഷുക്കൂർ വക്കീലിന്റെ തൊലി ഉരിച്ച് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം. സി ഷുക്കൂർ വക്കീൽ ഇനി ആ ഒരു വഴിക്ക് വരുത്തില്ല എന്നുള്ള നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.